മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ രാത്രികാല I P അത്യാഹിത ചികിത്സ പുനരാരംഭിച്ചു. നിയമസഭയിൽ ഇത് സംബന്ധിച്ച് മഞ്ചേശ്വരം M L A A K M Ashraf ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം അറിയിച്ചത്. ചികിത്സാ പരിമിതി മൂലം രോഗികൾ അനുഭവിക്കുന്ന ദുരിതം K C N channel report ചെയ്തിരുന്നു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താം സമ്മേളനത്തിൽ ചോദ്യോത്തരവേളയിലായിരുന്നു മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ രാത്രികാല I P അത്യാഹിത ചികിത്സ നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട് മഞ്ചേശ്വരം M L A A K M Ashraf ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ചോദ്യമുന്നയിച്ചത്. ഇതിന് മറുപടിയായാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ചികിത്സ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞത്. ഇത് പ്രകാരം ആശുപത്രിയിൽ രാത്രികാല I P അത്യാഹിത ചികിത്സ പുനരാരംഭിച്ചു.
തീർച്ചയായും മഞ്ചേശ്വരത്ത് ആരോഗ്യ മേഖലയിൽ എല്ലാ മേഖലയിലും വളരെയേറെ ഡെവലപ്മെന്റ്സിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി അതികഠിനമായ പ്രയത്നം എം എൽ എ എന്ന ന- നിലക്ക് നടത്തുന്ന സന്ദർഭത്തിലാണ് ഇവർ വലിയ നാല് മാസത്തോളം രാത്രികാല ചികിത്സ നിർത്തലാക്കിയ ഒരു അവസ്ഥ ഉണ്ടായത്. ഇന്ന് സഭ സമ്മേളിക്കുന്ന ആദ്യ ദിവസം തന്നെ ചോദ്യോത്തരവേളയിൽ ചോദ്യം ഉന്നയിച്ചു. ഓൾറെഡി ഡി ഡി സിക്ക് തന്നെ കളക്ട്രേറ്റിൽ ഡി എംഒയുമായി സംസാരിച്ചതാണ്. വളരെ പോസിറ്റീവായി നമുക്ക് ഇന്ന് തന്നെ ആ, രാത്രികാല ചികിത്സ പുനരാരംഭിക്കുമെന്നുള്ള ഒരു സന്തോഷകരമായ ഒരു ഉറപ്പാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇനി ഒരിക്കലും അത് നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകാത്ത രീതിയിൽ നമുക്കൊരു ടീമായി പ്രയത്നിക്കേണ്ടതുണ്ട്. മറ്റുള്ള മേഖലകളിൽ കൂടി, മഞ്ചേശ്വരത്തും കുമ്പള അടക്കമുള്ള മേഖലകളിൽ കൂടി ആരോഗ്യ മേഖലയിൽ നമ്മൾ അനുഭവിച്ച ദുരിതവും ദുരന്തവും അവസാനിപ്പിക്കുന്ന രീതിയിൽ ഇടപെടൽ തുടരേണ്ട ഒരാവശ്യകത ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്.
യാതൊരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു നാലു മാസം മുൻപ് മംഗൽപാടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ രാത്രികാല ചികിത്സ നിർത്തലാക്കിയത്. മതിയായ ഡോക്ടർമാരില്ലെന്ന കാരണത്താലാണ് I P അത്യാഹിത വിഭാഗം നിർത്തലാക്കിയത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ചികിത്സാ പരിമിതി മൂലം രോഗികൾ അനുഭവിക്കുന്ന ദുരിതം K C N channel report ചെയ്യുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് ഡയറക്ടർ എന്നിവർക്ക് A K M Ashraf M L A കത്തയക്കുകയും ചെയ്തിരുന്നു. എട്ട് ഡോക്ടർമാരുടെ തസ്തികയാണ് താലൂക്ക് ആശുപത്രിയിലുള്ളത്. ഇതിൽ മുഴുവൻ ഒഴിവുകൾ നികത്തിയതായും ആരോഗ്യമന്ത്രി എം എൽ എയെ അറിയിച്ചു. ധനരാജ്, news bureau, Uppala.